നായകനും നായികയും നല്ലൊരു കൈയടി. ഹലോ രാമ സാർ,
ഒന്ന് മൈക്ക്. ഷീലു എബ്രഹാം ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ്,
നായികയാണ്.
കോഴിക്കോടുകാരോട് എന്താ ചേച്ചി പറയാനുള്ളത്?
ഓയ്.
ഹലോ ഹലോ, കേൾക്കാവോ? കോഴിക്കോടിന് എൻ്റെ നമസ്കാരം. ഞങ്ങളുടെ ഈ സിനിമ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ദേ റഹ്മാനിക്കനെ നിങ്ങൾക്കങ്ങ് തരുവാ, അങ്ങ് എടുത്തോണ്ട് പൊയ്ക്കോ. ഒപ്പം ദേ വന്നിരിക്കുന്ന എല്ലാവരെയും, നമ്മുടെ ബാബു ആന്റണി ചേട്ടനെയും വിപിന, സെന്തില്, ആൻസർ എന്ന് വേണ്ട എല്ലാവരെയും നിങ്ങൾക്ക് തരുവാണ് ഞാൻ. അതുകൊണ്ട് ഞാനിവിടെ എൻ്റെ പേര് തന്നെ എഴുതി വെച്ചിരിക്കുന്നത് ഷീലു എബ്രഹാം പ്രസൻസ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. എടുത്തോണ്ട് പൊയ്ക്കോ, അത്രേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഓണത്തിന് എല്ലാവരും എടുക്കണം അല്ലെ? ഓണത്തിനാണ് ഈ സിനിമ തിയേറ്ററിൽ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഓണത്തിന്
സോ ഈ ഓണം തൂക്കാനായിട്ട് ബാഡ് ബോയ്സ് ടീം റെഡിയാണ്.
അതെ, 13-ാം തീയതിയാണ് നമ്മുടെ പടം റിലീസാവുന്നത്.
റഹ്മാനക്ക,
അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. കോഴിക്കോടിന് ഞാൻ സമർപ്പിക്കുന്നു ഈ പാട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട് കോഴിക്കോട്ടേക്ക് തന്നെ വന്നത്. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നറിയാം.
സപ്പോർട്ട് ചെയ്യില്ലേ? ഉറപ്പായിട്ടും.
എക്കാലവും ഓർത്തു വെച്ചിരിക്കുന്ന മാപ്പിളപ്പാട്ടാണിത്.
അതെ,
അതാണ് ഈ പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റഹ്മാൻഖാൻ ഇന്നാണ് ഈ പാട്ട് ഇവിടെ കാണുന്നത്. അന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് പോയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ്?
അടിപൊളി. കാരണം ഈ പാട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ നല്ല ഫീവറായിരുന്നു, എനിക്ക് ഭയങ്കര ഫീവറായിരുന്നു. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് പേര് ഈ മൂന്ന് പേർക്കും ചാൻസ് കിട്ടിയത് ഡാൻസ് ചെയ്യാൻ. ഞാനെങ്ങാനും ആടിയിരുന്നെങ്കിലുള്ളൂ ഇവർക്കൊന്നും ചാൻസ് കിട്ടില്ലായിരുന്നു. എനിക്ക് അന്ന് നല്ല പനിയാ, അതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു.
അതുകൊണ്ട് ഇവർക്ക്
ഇവരെന്റെ ചായയിൽ എന്തോ മുക്കി തന്നിട്ടാണ് എന്നെ പനിച്ചു വെച്ചത്.
വിപിനെ ആ സത്യം ഇപ്പൊ പറയണം, ഇപ്പൊ പറയണം.
സത്യം.
വരൂ,
സെന്തിൽ ആൻഡ് വിപിൻ രണ്ടുപേരും.
അതെന്താന്ന് പറയണം. വിപിനും സെന്തിലും ആൻസലും വന്നു, ആൻസൽ വന്നേ.
ഇവരെന്തോ എന്റെ ചായയിലാക്കി എന്നിട്ടാണ് ഞാൻ അന്ന് എനിക്ക് പനിയാണ് അല്ലേ ടിലി?
വിപിനും സെന്തിലും വന്നം, ആൻസലും വന്നു. അതെന്താന്നുള്ള കറക്റ്റ് ഒന്ന് പറയണല്ലോ.
അതെ, ആൻസൺ, വിപിൻ, സെന്തിൽ മൂന്ന് പേരും.
റഹ്മാനൊക്കെ ആ റഹ്മാനൊക്കെ ചോദിച്ചോ, റഹ്മാനൊക്കെ ചോദിച്ചോ.
ഇനി സത്യം പറ, ആരാണ് എന്റെ ചായയില്
വിപിൻ പറയൂ.
ആൻസൺ എന്തെങ്കിലും സത്യമുണ്ടോ അതില്?
മയക്ക് മരുന്ന് കളിക്കുക ആരാ?
റഹ്മാനിക, ഞാനങ്ങനെ ചെയ്യാന്ന് പറഞ്ഞുള്ളൂ, ചെയ്തത് ഇവന്.
ആൻസൺ എന്തെങ്കിലും പങ്കുണ്ടോ ഇതില്? എന്തെങ്കിലും പങ്കുണ്ടോ? എനിക്ക് പങ്കേ ഉള്ളൂ, പങ്കേ ഉള്ളൂ. അങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, ഞങ്ങൾ കലക്കി കൊടുക്കുകയും ചെയ്ത് ഇക്കയ്ക്ക് പനി പിടിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. പിന്നെ അങ്ങനെ കളിക്കാൻ അറിയാവുന്ന ഇവൻ.
ആൻസിനെ പറ്റി ഒരു സത്യം പറയട്ടെ, ഈ പടത്തിൽ ചെയ്യാൻ പറഞ്ഞ ഈ സോങ് കാരണം തന്നെ.
അങ്ങനെ
ആൻസൺ എന്തുകൊണ്ടാണ് ഈ പടം ചെയ്യാൻ സമ്മതിച്ചതെന്ന് ചോദിക്കുന്നത്? അതിപ്പോ പാട്ടിൽ കണ്ടിട്ടുണ്ട്, കൃത്യമായിട്ട് പറയണം.
പാട്ടി കണ്ടല്ലോ.
ആ, എങ്കിലും ഒന്ന് പറഞ്ഞേക്ക്.
ഞാനും റഹ്മാനൊക്കെയുള്ള ഒരു ബോണ്ട് കണ്ടില്ലേ?
അതൊന്നല്ല, ആ ഉമ്മയ്ക്ക് വേണ്ടിയാണ്, നുണ പറയണ്ട.
എന്റെ ഉമ്മയ്ക്ക് വേണ്ടി തന്നെ ഞാൻ കെട്ടിയേ.
അപ്പൊ നമുക്ക് ഈ പാട്ടിൽ കണ്ട രണ്ട് നായികമാരെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം. ഒന്ന് വരുമോ?
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.